ഹലോ, നമസ്കാരം. വീടെന്നത് ഏതൊരു സാധാരണക്കാരൻ്റെയും സ്വപ്നം തന്നെയാണ്. ആ സ്വപ്നത്തിന് ഇനി ചെലവ് കുറയാൻ പോവുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ GST പരിഷ്കരണം തന്നെയാണ്. നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ച GST പരിഷ്കരണത്തിൽ ഇടത്തര ആളുകൾക്ക് ഒരുപാട് നേട്ടം ഉണ്ടാകുന്ന പല കാര്യങ്ങളും ഉണ്ടായി. അതിൽ പ്രധാനപ്പെട്ടത് നമ്മുടെ കൺസ്ട്രക്ഷൻ കോസ്റ്റുമായി ബന്ധപ്പെട്ട materials, cement, granite, tile, steel തുടങ്ങിയ മെറ്റീരിയലുകളെ GSTയുടെ സ്ലാബ് വളരെ താഴ്ന്ന രീതിയിൽ കൊണ്ടുവന്നു എന്നത് തന്നെ വലിയൊരു നേട്ടം തന്നെയാണ്. ഇത് വീടെന്ന് പറയുന്ന സ്വപ്നം കാണുന്നവർക്കും വീട് വാങ്ങാൻ പോകുന്നവർക്കുമൊക്കെ വലിയ രീതിയിൽ പ്രയോജനപ്പെടുമെന്ന കാര്യത്തിൽ സംശയം തന്നെയില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇനി വീടെന്നുള്ള സ്വപ്നം കാണുന്നവർ അത് നടത്താൻ വേണ്ടിയിട്ട് മുന്നോട്ട് ഇറങ്ങിക്കൊള്ളുക. അതുമാത്രമല്ല, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പലതരത്തിലുള്ള സ്കീമുകളും അവൈലബിൾ ആണ്. അതൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും ഭാഗത്തു നിന്ന് പലതിനും തിരിച്ചടവ് പോലും ഇല്ല. ചെറിയ തുകകളൊക്കെ ആയിരിക്കും കിട്ടുന്നത്, 3 ലക്ഷം 4 ലക്ഷം എന്നുള്ളതാണ്. എങ്കിൽ പോലും അത്തരം തുകകൾ കൂടി നിങ്ങളുടെ സ്വപ്നത്തിൽ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിൽ സഹായകമാണ്. വീട് വെക്കുന്നവർക്ക് മാത്രമല്ല, വാങ്ങുന്നവർക്കും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും കൂടി ഇത് ഗുണകരമാണ്. കാരണം പ്രമുഖ ബിൽഡേഴ്സൊക്കെ ചെറിയ ഫ്ലാറ്റിനൊക്കെ ചെറിയ രീതിയിൽ വില കുറച്ച് തുടങ്ങി. കാരണം കുറച്ചേ പറ്റൂ. കാരണം എങ്കിൽ അവർക്കിതിന് സെയിലാവും. ഈ വരുന്ന സെപ്റ്റംബർ 22 നവരാത്രി ദിനം മുതലാണ് പുതിയ GST പരിഷ്കരണവുമായിട്ടുള്ള നികുതികളൊക്കെ നിലവിൽ വരുന്നത്.